ബിഗ് ബോസ് വീട്ടിൽ എല്ലാം മത്സരാധിഷ്ഠിതമായി മുന്നേറുകയാണ്. ഇനി ഗ്രാൻഡ് ഫിനാലേക്ക് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരാർത്ഥികളും കളമറിഞ്ഞു തന്നെയാണ് കളിക്കുന്നത്. ഇനി ശേഷിക്കുന്നത് ചുരുക്കം ചിലർ മാത്രമാണ്. പാതിവഴിയിൽ പ്രതീക്ഷകൾ തകർന്ന് പലരും വീണപ്പോൾ മറ്റു ചിലർ അപ്രതീക്ഷിതമായി മുന്നേറുകയാണ്. നേരത്തെ വീഴുമെന്ന് തോന്നിയവർ പോലും അവസാന ഭാഗത്തേക്ക് കുതിക്കുകയാണ്. ഇത്തവണത്തെ സീസണിൽ വളരെയധികം ഹേറ്റ് തുടക്കം മുതൽ സമ്പാദിച്ചവരൊക്കെ അവസാനമായപ്പോഴേക്കും ആരാധകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികളായിരിക്കുകയാണ്. മാത്രമല്ല, ചിലരാവട്ടെ ആദ്യത്തെ പതർച്ച ഒഴിവാക്കി മത്സരത്തിൽ മുഴുകുകയും ചെയ്തു. അതിൽ ആര്യനടക്കമുള്ളവരാണ് മുൻപന്തിയിൽ. ഓരോ ദിവസം കഴിയുന്തോറും ബിഗ് ബോസിൽ മത്സരം കടുക്കുകയാണ്. എല്ലാത്തിലും അവസാനം ജനങ്ങളാണ് ഇതിന്റെ വിധി തീരുമാനിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെയുള്ള ബിഗ് ബോസിൽ ചില മത്സരാർത്ഥികൾ എപ്പോഴും വേറിട്ട ശബ്ദമായി മാറാറുണ്ട്. അതിൽ ഇത്തവണ ശക്തമായ പ്രതികരണവും മറ്റും നടത്തിയ മത്സരാർത്ഥിയായിരുന്നു അനുമോൾ. ഇപ്പോഴിതാ ബിഗ് ബോസ് വീട്ടിൽ വലിയ രീതിയിൽ പ്രതികരിച്ച അനുമോളെക്കുറിച്ച് പറയുകയാണ് ആരാധകർ. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ചർച്ചയും ഇക്കാര്യം തന്നെയാണ്. ഈ ആഴ്ചത്തെ നോമിനേഷനിൽ അനുമോളുടെ മറ്റൊരു മുഖമാണ് കണ്ടതെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. അടുത്തിടെ മോഹൻലാൽ വന്ന എപ്പിസോഡിൽ നടന്ന ചില സംഭവവികാസങ്ങൾ പല ആരാധകരും വിമർശിച്ചിരുന്നു. ചില താരങ്ങളോട് പക്ഷപാതം കാണിക്കുന്നു എന്നായിരുന്നു പ്രധാനമായും ഉയർന്ന വിമർശനം. അതിനെ ശരിവെക്കുകയാണ് അനുമോൾ. നെവിൻ, അക്ബർ എന്നിവരെ നോമിനേറ്റ് ചെയ്തുകൊണ്ടാണ് അനുമോൾ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. നെവിൻ, അക്ബർ, ആര്യൻ ഇവർ എന്ത് കാണിച്ചാലും ലാലേട്ടൻ ചോദിക്കുന്നില്ല എന്ന വിമർശനം ശക്തമാവുന്ന വേളയിൽ അനുമോളെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് വൈറലാവുകയാണ്. കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. അനുമോൾ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല. ഇന്നലെ നോമിനേഷൻ സമയത്ത് വീക്കെൻഡ് എപ്പിസോഡിൽ പറയാൻ കഴിയാത്ത കാര്യങ്ങൾ കറക്റ്റായി പറഞ്ഞാണ് അനുമോൾ നെവിനെയും അക്ബറിനെയും നോമിനേറ്റ് ചെയ്തത്. ഞെട്ടിപ്പിക്കുന്ന നിരീക്ഷണമാണ് അനുമോൾ പറഞ്ഞത്. നെവിൻ, അക്ബർ, ആര്യൻ ഇവരെന്ത് കാണിച്ചാലും ലാലേട്ടൻ ചോദിക്കുന്നില്ല എന്ന് മാത്രമല്ല, സ്നേഹവും വാത്സല്യത്തോടെയാണ് പെരുമാറുന്നത്. പുറത്ത് നല്ല സപ്പോർട്ടാണെന്ന് മനസ്സിലാക്കിയ നെവിൻ എന്താവാം എന്ന തരത്തിലാണ് ഹൗസിൽ പെരുമാറുന്നത്. ആ ധൈര്യത്തിലാണ് തന്റെ അടുത്ത് ഗുണ്ടായിസം കാണിച്ചത്. അക്ബറിന്റെ ശവം തിന്നി മെന്റാലിറ്റി. അക്ബർ ആവശ്യപ്പെട്ട പ്രകാരം ഫുഡുണ്ടാക്കി കൊടുത്തിട്ടും അത് തിന്നുകഴിഞ്ഞ് തന്നെ ആക്രമിക്കുകയായിരുന്നു. അക്ബർ പറയാറുണ്ട് താൻ എന്തായാലും എവിക്റ്റ് ആവില്ല എന്ന്. കാരണം ബിഗ് ബോസ് ക്രൂവിൽ തനിക്കുള്ള സപ്പോർട്ടും സ്വാധീനവും അക്ബർ പറയാറുണ്ട്. ഇതൊന്നും എപ്പിസോഡിൽ വരില്ലെന്നുറപ്പാണ്. ലൈവ് കണ്ടവർ അനുവിന്റെ നിരീക്ഷണ പടവത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ഹൗസിലുള്ള ഒരാൾക്കുമില്ലാത്ത ധൈര്യമാണ് അനുവിനുള്ളത്. ഇത് അഭിനന്ദിച്ചേ മതിയാവൂ. ഇതിന്റെ റിയാക്ഷൻ എന്ന പോലെ ബിഗ് ബോസ് പതിവില്ലാതെ ഉറങ്ങിയ നിവിനോട് കടുപ്പിച്ച് ശകാരിക്കുന്നുണ്ടായിരുന്നു, പോസ്റ്റിൽ പറയുന്നു.